നമസ്കാരം. നെയ്യ്യ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി ഇന്ന് പൊളിക്കില്ല. നെയ്യ്യ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി ഇന്ന് പൊളിക്കില്ല. കുടുംബം കോടതിയിലേക്ക്. ഇന്ന് ഒരു 11:30-യോടുകൂടി കോടതിയെ സമീപിക്കും എന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. കുടുംബം ഇപ്പോൾ നിലവിൽ പ്രതികരിക്കാനൊന്നും തന്നെ അവർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടവും പോലീസിന്റെ നേതൃത്വത്തിലും സമാധി പൊളിക്കുന്നതിന് ഇവിടേക്ക് എത്തിയ സമയത്ത് വലിയ രീതിയിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധം ഉണ്ടാകുന്ന സാഹചര്യം ഒക്കെ നിലനിന്നിരുന്നു. പിന്നീട് അതിന് പിന്നാലെയാണ് DYSPയുടെ നേതൃത്വത്തിൽ മറ്റ് സംഘടനകളും കുടുംബവും ഒക്കെ ചേർന്ന് ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ചയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ ഇങ്ങനെ സമാധി ആവുകയാണെങ്കിൽ ഇതിനൊരു 41 ദിവസത്തെ പൂജയും മറ്റ് ചടങ്ങുകളും നടത്തേണ്ടതുണ്ട്. അപ്പോൾ ആ 41 ദിവസം ഇത് പൊളിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്ന ഒരു കാര്യം. ഏതായാലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും ഈ കോടതിയെ ഇന്ന് 11-ഓടുകൂടി കുടുംബം സമീപിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ കളക്ടറാണ് ഇത് പൊളിക്കാനുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ന് പൊളിക്കുമെന്ന് സംബന്ധിച്ചൊരു നോട്ടീസ് നൽകും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ ചർച്ചയ്ക്ക് ശേഷം ഈ നോട്ടീസ് നൽകും എന്നുള്ള ഒരു കാര്യം അറിയിച്ചെങ്കിലും ഇതുവരെയും ആ നോട്ടീസ് ഈ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. ഏതായാലും ആ നോട്ടീസ് നൽകിയതിന് ശേഷവും ദിവസവും സമയമൊക്കെ അറിയിച്ചതിന് ശേഷമായിരിക്കും ഇത് തുറക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഒരു ക്രമസമാധാന പ്രശ്നം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ പോലീസ് പറയുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ ഇതിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ദുരൂഹത ഉണ്ടോ എന്നുള്ളതാണ്. അതായത് സമീപവാസി തന്നെയാണ് ഒരു പരാതിയുമായി മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ കൊലപ്പെടുത്തിയോ അല്ലെങ്കിൽ അല്ലാതെയാണോ എന്താണ് സംഭവം എന്നുള്ള ആ ഒരു ദുരൂഹത നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ദുരൂഹത മാറ്റണം എന്നുള്ളതാണ് ഈ ഒരു നാട്ടുകാരിൽ ചിലർ പറയുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും പോലീസും പറയുന്നതിൽ നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. പക്ഷെ മറുവശത്തെ കുടുംബം പറയുന്ന ഒരു കാര്യം, 48 ദിവസത്തെ പൂജകളും മറ്റു കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആചാര ലംഘനമാണ്, ഇത് പൊളിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്ന ഒരു കാര്യം. എന്തായാലും നിലവിൽ ഇപ്പോൾ ജില്ലാ ഭരണകൂടം നോട്ടീസ് നൽകും എന്നുള്ള കാര്യം അറിയിച്ചെങ്കിലും ഇതുവരെ നോട്ടീസ് ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇന്ന് 11:30-യോടുകൂടി കുടുംബം കോടതിയെ സമീപിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.